ഒരു സംഭവം ഉണ്ടേ. അപ്പോൾ രാവിലെ അമ്മ അടിച്ചു വരുമ്പോൾ അവിടെ ഒരു സംഭവം കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു സംഭവം ഉണ്ടേ. അപ്പോൾ രാവിലെ അമ്മ അടിച്ചു വരുമ്പോൾ അവിടെ ഒരു സംഭവം കണ്ടിട്ടുണ്ട് കേട്ടോ. ഒരു മുട്ടയാണ്, ഒരു വെറൈറ്റി മുട്ട. നമുക്കിപ്പോൾ കോഴിമുട്ടയും താറാമുട്ടയും മാത്രമേ കണ്ട് ശീലമുള്ളൂ. പക്ഷേ ഇതൊരു വെറൈറ്റി മുട്ടയാണ്. അമ്മ അവിടെ നിന്ന് എടുത്തിട്ടില്ല. അപ്പോൾ അവിടെ പോയോക്കെ എന്താണ് സംഭവം എന്ന്. അല്ല അമ്മ, എന്താ സംഭവം എന്താണ്?
ഗിനിക്കോഴീന്റെ മുട്ടയാണോ ടർക്കി കോഴീന്റെ മുട്ടയാണോ അറിയില്ല.
നോക്കട്ടെ,
ഉണ്ട്.
എത്ര ഉണ്ട് മൊത്തം?
നാലെണ്ണം ഉണ്ട്.
എടുത്ത് നോക്കട്ടെ.
പുള്ളിയൊക്കെ ഉണ്ട്. എന്താണ്?
അപ്പോൾ നമ്മുടെ കോഴിമുട്ടയല്ല താറാമുട്ടയല്ല കേട്ടോ, പുള്ളിക്കുത്തികളൊക്കെ ഉണ്ട്.
നല്ല ഭംഗിയുണ്ട് കാണാന്.
നല്ല ഭംഗിയിലാവും. ഒരു വെറൈറ്റി കളറാട്ടോ സംഭവം.
കൊറേ ഇത് നാലെണ്ണം ആയിപ്പോരെ.
നാല് മുട്ട കേട്ടോ. അപ്പോൾ കാണാത്ത നമ്മൾ കണ്ടില്ലല്ലോ ഇത്രയും കാലമായിട്ട് ഗിനിക്കോയിനെ മുട്ട.
ഞാൻ കണ്ടില്ല.
ഗിനിക്കോയിനെ ആണോ ഒരു ഐഡിയ ഇല്ല, കാരണം ടർക്കി കോഴികളുണ്ട് ഗിനിക്കോഴികളുണ്ട്.
ഗിനിക്കോഴീന്റെ തൂവലൊക്കെ ഉണ്ട് ഇവിടെ കിടക്കുന്നു.
ഗിനിക്കോയിൻ്റെ തന്നെ ആവാൻ ചാൻസ് കൂടുതൽ. അപ്പോൾ എന്താ കാട്ടിനിപ്പോൾ ഇത്?
കാണാൻ നല്ല ഭംഗി. എന്താ കാട്ടുന്നത്?
പക്ഷെ എന്താ വെച്ചാൽ ഗിനിക്കോഴികളിൽ ഇതുവരെ ഇപ്പോൾ ആൺ ഗിനിക്കോഴി ഇതിലില്ല. രണ്ടെണ്ണവും പെണ്ണ് ഗിനിക്കോഴികളാണ്. അപ്പുറത്ത് ചാടിയോ? അപ്പോൾ അതെ, ഗിനിക്കോഴി അപ്പുറത്ത് ചാടിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ മുട്ടട്ട ഗിനിക്കോഴിയാണോ ഏതല്ല, അത് അപ്പുറത്ത് ചാടിയിട്ടുണ്ട്. ഏതായാലും നമ്മളെ വലയ്ക്ക് അപ്പുറത്ത് നിന്നിട്ട് കളിക്കണത്. മറ്റേതെന്നോടപ്പോൾ ആ ഒന്നും ഇവിടെ ഉണ്ട്.
അതാ.
അപ്പോൾ ഇതിലേതിലോ ഒന്നാണ് മുട്ട ഇട്ടിരിക്കുന്നത്.
വൈലറ്റ് പുള്ളിയൊക്കെ ഉണ്ടല്ലേ, പല കളറ്, ചുവപ്പും വയലറ്റും.
അപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ രണ്ട് ഗിനിക്കോഴികളുള്ളത്, അത് രണ്ടും പെണ്ണാണെന്നാണ് നമ്മളോട് കുറേ പേര് പറഞ്ഞത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ മുട്ട എന്തായാലും അട വെച്ചാലൊന്നും വിരിയാൻ ചാൻസ് ഇല്ല. അപ്പോൾ നമുക്ക് വെറുതെ അട വെക്കേണ്ട ആവശ്യമില്ലല്ലോ, മിക്കവാറും പൊരിച്ച് കഴിക്കും. അല്ലാണ്ട് മുട്ട എന്താ കാട്ടണങ്ങൾ?
ഇവിടെയൊക്കെ വെച്ചാ നമ്മളെ ലിയോ ഉണ്ട് ഇവിടെ. പിന്നെ പൂച്ചയൊക്കെ വന്ന് തിന്നൂലേ.
കുരങ്ങന്മാരുണ്ട് കേട്ടോ.
ആ, കുരങ്ങന്മാര് കൊണ്ടുപോകും. അപ്പൊ വീട്ടില് കൊണ്ട് പാത്തയ്ക്ക.